നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇത്തവണ നമ്മൾ പറയുന്നത് തിരുവേരമംഗലത്തെ വിശേഷം തന്നെയാണ് മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ അന്ന് അതായത് ചൊവ്വാഴ്ചയാണ് മകരച്ചവ്വ്വ്വ മഹോത്സവം അന്ന് തിരുവേരമംഗലത്ത് പിന്നെ തിരുസന്നിയിൽ ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകളുണ്ട് അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയായി ആണ്ടിപ്പണ്ടാര സ്വരൂപമായി വാഴുന്ന മുരുകസ്വാമിക്ക് ഈ ദിവസം നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ വലിയ ഫലസിദ്ധി ഉണ്ടാകും കാരണം ഷഷ്ടി കൂടിയാണ് അതും തൈമാസത്തിലെ ഷഷ്ടി ഭഗവാന് ദേവന്മാരുടെ പകലായി വരുന്ന ഈ ദിവസം ഷഷ്ടി വ്രതമനുഷ്ഠിച്ചു വന്നു വ്രതമനുഷ്ഠിക്കുക എന്നാൽ മറ്റുള്ള ആളുകൾ പറയുന്ന പോലെയുള്ള വ്രതമല്ല നമ്മൾ പറയുന്നത് സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉള്ള പോലെ മൂന്ന് ദിവസമോ ഒരു ദിവസമോ ആറ് ദിവസമോ അഞ്ച് ദിവസമോ ഏഴ് ദിവസമോ മുരങ്ങനായതുകൊണ്ടാണ് ആറ് പറയുന്നത് നമുക്ക് നമ്മുടെ കണക്കിൽ മൂന്ന് ദിവസമാണ് വ്രതം പറയുന്നത് അങ്ങനെ വ്രതമനുഷ്ഠിച്ചു വന്ന് അതായത് മത്സ്യമാംസങ്ങൾ വാര്യപ്രത ബന്ധങ്ങളൊന്നും ഇല്ലാതെ അല്ലാതെ ഭക്ഷണം കഴിക്കാം ഇവിടെ ഭക്ഷണം കഴിക്കേണ്ട എന്നൊന്നും നമ്മൾ ഒരിക്കലും പറയുന്നില്ല നമ്മുടെ ജ്യോതിഷ രീതിയിൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതം പിടിക്കാം അങ്ങനെ വ്രതം അനുഷ്ഠിച്ചു വന്ന് ഭഗവാന് കാവടിയെടുത്ത് വച്ചാലും ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി ലഭിക്കുന്നതിന് അതേപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്നതിനെല്ലാം വലിയ ഗുണമുണ്ടാകും കാരണം തൈമാസത്തിലെ മകരമാസത്തിലെ ദേവന്മാരുടെ ആരംഭിക്കുന്ന ഉത്തരായണത്തിലെ ആദ്യത്തെ ഷഷ്ടിയാണ് ഈ ഷഷ്ടി ദിവസം ഭഗവാനെ പഞ്ചാമൃത അഭിഷേകം മുന്നൂറ്റൻപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് അത് വലിയ പഞ്ചാമൃതം ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും അതേപോലെ തന്നെ പഞ്ചാമൃത ഹോമം ആയിരം രൂപ പാക്കേജിൽ അന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൂടാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ടും പഞ്ചാമൃത ഹോമം നടത്താം ആറായിരത്തി അഞ്ഞൂറ് രൂപ ചിലവഴിച്ച് അതേപോലെ ഈ ദിവസം മുട്ടരക്കലും വളരെ ഫലപ്രദമാണ് അത് ഇരുപത്തേഴ്ക്കും മുട്ടരക്കൽ നടത്താം അങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ സമൃദ്ധിയിലേക്ക് എത്താം അപ്പോൾ ഏതൊരാൾക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയം നേടുന്നതിന് വേണ്ടി ഈ ഷഷ്ടിയുടെ അന്ന് അതും ചൊവ്വാഴ്ച മകര ചൊവ്വാ ദിവസം തന്നെ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക ഈശ്വര ജീവിതം രക്ഷപ്പെടുന്നതിന് വളരെ വളരെ ഗുണം ലഭിക്കുന്ന ദിവസം തന്നെയാണ് ഷഷ്ടി ദിവസം എന്ന ഒരു യാഥാർത്ഥ്യം അത് ചൊവ്വാഴ്ചയും ഷഷ്ടിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നു മകരമാസത്തിൽ ഷൺമുഖോ ഭൂമിപുത്രസ്യ ഭൂമി ലഭിക്കുന്നതിന് വേണ്ടി ഭൂമിയുടെ പുത്രനായിരിക്കുന്ന ഷൺമുഖനെ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ചാൽ വളരെ വളരെ ഗുണം ലഭിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു അതേപോലെ വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താൽപ്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം സഹായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും ഗ്രഹപ്രവേശ ചടങ്ങുകൾക്ക് വളരെ വളരെ ഗുണകരമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യത്തിലൂടെ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഓരോ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘത്തിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഈ സംഘടനയിൽ അംഗങ്ങളാകാം ജാതി മത മതഭേദങ്ങളില്ലാതെ ഹൈത്തവും അനാചാരവും അന്ധവിശ്വാസമോ രാഷ്ട്രീയ വ്യത്യാസങ്ങളോ ഇല്ലാതെ ഏതൊരാൾക്കും ഒരിക്കൽ കൂടി ഈ സംഘടനയിൽ ചേരുന്നതിന് വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു അതേപോലെ തന്നെ ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നിവൃത്തിയുമില്ല എന്നുണ്ടെങ്കിൽ പോലും ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിലെത്തി ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം